ഷാജിയേട്ടാ, നമ്മളിപ്പോ ഈ പിണറായി സർക്കാരിന്റെ ഈ പ്രകൃതി ദുരന്ത വേളയിലെ ദുരിതാശ്വാസ നിധിയെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അതൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയം പബ്ലിക്കിന്റെ മുമ്പിൽ സംസാരിക്കുന്നത് പോലും കുറ്റകരമാണ് എന്ന രീതിയിലുള്ള ഒരു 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 പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ എടുക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയതാണ് വാസ്തവത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നത് വളരെ ഗൗരവതരമായ രാഷ്ട്രീയ പ്രശ്നമാണത്.
ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാണ് അത്ര ഗൗരവതരമായ രാഷ്ട്രീയ പ്രശ്നമാവുന്നത് എന്നതാണ് അടിസ്ഥാനപരമായ ചോദ്യം.
അതെ
കാരണം ഇത് വയനാട് പോലുള്ള, ഇപ്പോ വയനാട്, അതല്ലെങ്കിൽ മറ്റു നാളെ എവിടെയെങ്കിലും ഈ കേരളത്തിൽ സംഭവിക്കാനിരിക്കുന്ന ഒരു മഹാദുരന്തം.
അതെ അതെ.
അപ്പൊ ഇത്തരമൊരു ദുരന്തത്തിന്റെ ഭാഗമായി നാം നേരത്തെ കളക്ട് ചെയ്തിരിക്കുന്ന തുകയുണ്ടെങ്കിൽ ആ തുക ആവശ്യമായ ഘട്ടത്തിൽ ഒരിക്കൽ പോലും കൃത്യമായി ചെലവഴിക്കാതെ വീണ്ടും പണം ആവശ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇതിനകത്ത് സുതാര്യമായിരിക്കുന്ന ഒരു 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 പിന്നെ എന്താ പറയാ, സംഗതി നടപ്പിലാവുന്നില്ല എന്നുള്ളതാണ് അതിലേറ്റവും ദുഃഖകരമായ കാര്യം.
ആ ആ സംഗതിയില്ല, ഇല്ല. അതെ അതെ,
അത് ചൂണ്ടിക്കാണിക്കുക എന്ന് പറയുന്നത് ഏതൊരു സാമൂഹ്യ പ്രവർത്തനത്തിന്റെയും അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയുടെയും വളരെ ഗൗരവതരമായിരിക്കുന്ന രാഷ്ട്രീയ ഉത്തരവാദിത്വമാണ്.
തീർച്ചയായിട്ടും.
ആ ഉത്തരവാദിത്വം പാടില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചത് എന്താണോ അത് മാത്രമേ നടപ്പിലാക്കാൻ പാടുള്ളൂ എന്ന് പറയാവുന്ന ഒരു ഫാസിസ്റ്റ് സംഘടനാ സംവിധാനത്തിന്റെ അല്ലെങ്കിൽ ഫാസിസ്റ്റ് ഫോം ഓഫ് ഗവൺമെന്റിന്റെ ഒരു അപ്രോച്ചാണ് ആ വിഷയം.
അതെ അതെ അതെ
ഇത് തന്നെയാണ് ഇവിടെയും വന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോ ഈ പറയുന്ന പിന്നെ വയനാട് മേഖലയിലേക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന, ജിയോളജിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾ പോകാൻ പാടില്ല എന്ന ഒരു തിട്ടൂരം ഇറക്കുക.
അതെ അതെ അതെ
നോക്കൂ നിങ്ങൾ, അതിന്റെ ഏറ്റവും വലിയ സാമൂഹ്യപരമായിരിക്കുന്ന ഒരു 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 സാമൂഹ്യ വിരുദ്ധമായ ഒരു അപ്രോച്ചാണത്.
അതെ.
സത്യത്തിൽ നിങ്ങൾ എത്ര വലിയ പ്രാഗൽഭ്യമുള്ളവരായാലും അവരാരും കാണാതിരിക്കുന്ന ഒരു വിഷയം ചിലപ്പോൾ ഇവർ പോയാൽ ചിലപ്പോൾ കണ്ടേക്കാം. ആ കണ്ടേക്കാവുന്ന ഒരു വിവരം നിങ്ങളെ ധരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം നിങ്ങൾ ഗവേണൻസിനകത്ത് അല്ലെങ്കിൽ ഭാവിയിൽ വരാതിരിക്കുന്ന സംഭവത്തിനകത്ത് ഒരു മുൻകൂറായിരിക്കുന്ന മുന്നറിയിപ്പാണത്. ഈ മുന്നറിയിപ്പിനെ നമ്മൾ കൃത്യമായിട്ട് എടുക്കേണ്ടത്. ഇപ്പൊ നമുക്ക് ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാധനമുണ്ട്, നമ്മളോട് ആരും പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല, it's okay, അത് വേണമെങ്കിൽ വാദത്തിന് വേണ്ടി അവിടെ നിൽക്കട്ടെ. പക്ഷെ അതിനേക്കാൾ ഉപരിയായി ഈ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ചുറ്റുമായി നിൽക്കുന്ന ഉപദേശകന്മാരുടെ വൃന്ദം എത്രയാണ്?
അതെ അതെ.
ഈ ഭൂമിയിലുള്ള സർവമാന
എത്ര പേർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്? എത്ര പേർക്ക്? ആ,
കാര്യത്തിൽ ഉപദേശകന്മാരുണ്ട്. ഈ ഉപദേശകന്മാർക്കെല്ലാം ലക്ഷക്കണക്കിന് ഉറുപ്പിക TA-യും DA-യും കൊടുത്ത് അതിനാവശ്യമായിരിക്കുന്ന മറ്റ് സംവിധാനങ്ങൾ കൊടുത്തിട്ട് ഏതെങ്കിലും ഒരാൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അക്ഷരം ഉരിയാടിയോ?
എല്ലാവർക്കും ഉപദേശം. അതെ, തീർച്ചയായിട്ടും. അതെ അതെ
ഇവിടെ വരുന്നൊരു ചോദ്യം എന്താണ്?
അതെ
സംസ്ഥാനത്തിന്റെ റവന്യൂ വകുപ്പിന്റെ മന്ത്രി സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു വിവരം കിട്ടിയിട്ടുണ്ടോ ഉണ്ടോ എന്ന് അന്വേഷിക്കുകയും അത് മുഖ്യമന്ത്രിയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമായിരുന്നു.
അതെ.
അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി എന്ത് ചെയ്യണം? റവന്യൂ വകുപ്പിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമായിരുന്നു. ഇത് രണ്ടും സംഭവിച്ചില്ല. ഇത് രണ്ടും സംഭവിക്കാതെ ഇപ്പുറത്ത് വന്നിട്ട് നിലവിളിക്കുകയും മറ്റ് കേന്ദ്രം നമ്മളോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? പിന്നെ എന്തിനാണോ നിന്റെ ഈ ഗവൺമെന്റ് വാസ്തവത്തിൽ എന്തിനാണ് ഈ ഗവർണൻസിന്റെ എന്തെങ്കിലും വലിയ ആവശ്യമുണ്ടോ? ഈ ആവശ്യമില്ലായ്മയുടെ മറ്റൊരു വളരെ വളരെ വിചിത്രമായ മറ്റൊരു രാഷ്ട്രീയ എടുക്കുക. 232 കോടിയിൽ പരം രൂപയാണ് ഇപ്പോ ഈ സംസ്ഥാന സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കകത്ത് കിടക്കുന്നത്. 2018 2019 കാലയളവിൽ ഉണ്ടായിട്ടുള്ള പിന്നെ പ്രളയ ദുരിതാശ്വാസത്തിന് നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്ന തുകയാണ്. ആ തുക ഇപ്പോഴും അതിൽ കൃത്യമായിരിക്കുന്ന ആവശ്യമുള്ളവർക്ക് കൊടുക്കാതിന്റെയും കൂടി ബാക്കിയായിട്ടാണ് ഈ പണം അവിടെ കിടക്കുന്നത്. ഈ പണം ഈ പണം തുക ഇപ്പൊ ഈ ബാലൻസ് ആയി കിടക്കുന്നത് ഇന്ന് വരെ ഇയാൾ ഒരു അക്ഷരം വായി തുറന്ന് ഇയാൾ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അത് പറയാതിരിക്കുന്നു പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഇത് ചിലവഴിച്ചതിനകത്ത് സുതാര്യമല്ല, അത് അങ്ങേയറ്റം എന്താണ് ഒളിച്ചുവെക്കൽ നടന്നിട്ടുണ്ട് എന്നാണ്. ഈ ഒളിച്ചുവെക്കൽ നടന്നിട്ടുണ്ട് എന്ന് വിവരാവകാശ പ്രകാരം തന്നെ കൃത്യമായ രേഖ കിട്ടിക്കഴിഞ്ഞിട്ട് അതൊരാൾ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് അയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുക? അപ്പൊ ഇത്തരമൊരു അവസ്ഥ നിങ്ങൾ ഉണ്ടാകുമ്പോഴാണ് എല്ലാ കാര്യങ്ങൾക്കകത്തും ചെയ്യുന്ന സംഭവം എന്താണ് ശരിക്കും എല്ലാം ഒളിച്ചോടുക എന്നുള്ളതാണ്. ഇതിന്റെ വേറൊരു വേർഷൻ നിങ്ങളെടുക്കുക, ഒരു വേർഷൻ നിങ്ങളെടുക്കുക. ഇപ്പൊ ഇതിനകത്ത് ഏറ്റവും സങ്കടകരമായ സംഭവം പിന്നെ കുട്ടികൾ ഒലിച്ചുപോയി എന്നുള്ളതാണ്. എത്രയോ കുഞ്ഞുങ്ങൾ ഒലിച്ചുപോയി. ആ കുഞ്ഞുങ്ങൾ എന്താന്ന് പറഞ്ഞാൽ ഇതുപോലെ കിണട്ട് കിടങ്ങളായി പോയ പാർട്ടിക്കാരായി മാറാതെ ചിലപ്പോ ഏറ്റവും വലിയ പിന്നെ എന്താ പറയാ ക്രിട്ടിക്കൽ തിങ്കിങ്ങുള്ള കുട്ടികളായി വളർന്ന രണ്ട് കുട്ടികളായിരിക്കാം അവരൊക്കെ. ആ ഒലിച്ചു പോകുമ്പോ, കുട്ടികൾ ഒലിച്ചു പോകുമ്പോ ഇതിനകത്ത് വരുന്നൊരു ചോദ്യമില്ലേ? കേരളത്തിലെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയും CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറുമായിരിക്കുന്ന MV Govindan KSTയുടെ സമ്മേളനം കണ്ണൂരിൽ നടന്നപ്പോ ആ സമ്മേളനത്തിനകത്ത് ഉദ്ഘാടനം ചെയ്തിട്ട് പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാല് ഡയലക്ടിക്സ് ഓഫ് നേച്ചർ അതൊന്നും ഇവിടെ നടക്കില്ല, ഇന്ത്യയിൽ പിന്നെ പഠിപ്പിക്കുകയോ പ്രയോഗത്തിന് വരുത്താനോ കഴിയില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പൊ നോക്കൂ, നിങ്ങൾ ഇപ്പൊ ആലോചിക്കേണ്ട വിഷയം ഏതാണ്? ഈ കേരളത്തിനകത്ത് ഇതുപോലുണ്ടായിരിക്കുന്ന ഒരുപാട് ഒരുപാട് പാരിസ്ഥിതിക പ്രതിഭാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഡയലക്ടിക്സ് ഓഫ് നേച്ചർ എന്ന് പറയുന്ന വളരെ ഗംഭീരമായിരിക്കുന്ന സാധനമുണ്ട്. അത് പഠിപ്പിക്കണം. എവിടെ വെച്ച് തുടങ്ങണം? ഒന്നാം ക്ലാസ് തൊട്ട് കുട്ടിയെ പഠിപ്പിക്കുകയാണ് വേണ്ടത്. ഇത് ഒന്നാം ക്ലാസ് തൊട്ട് കുട്ടിയെ പഠിപ്പിക്കണമെന്ന് പറയേണ്ടിയിരിക്കുന്ന ഒരു പിന്നെ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ അധ്യാപകനാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ഒരാൾ, അയാൾ പറഞ്ഞത് ഈ സാധനം ഇവിടെ കേരളത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കാൻ കഴിയില്ല എന്നാണ്. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറായി എങ്ങനെയാണ് ഇത്ര നിരുത്തരവാദപരമായി ഇയാൾക്ക് പെരുമാറാൻ കഴിയുന്നത്? എത്രയാണ് കഴിയാറുള്ളത്? ഈ KSTA പോലുള്ള സംഘടനക്കകത്ത് പ്രവർത്തിക്കുന്ന, KGTA-ക്കകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, പിന്നെ AKPCTA-ക്കകത്ത് പ്രവർത്തിക്കുന്ന ആൾ, AKGCTA-ക്കകത്ത് പ്രവർത്തിക്കുന്ന പ്രൊഫസർമാർ, ഈ പ്രൊഫസർമാരെല്ലാം ആലോചിക്കുന്നത് പ്രകൃതിയുടെ വൈരുദ്ധ്യാത്മകത, ഡയലക്ടിക്സ് ഓഫ് നേച്ചർ കുട്ടികളെ പഠിപ്പിക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നതാണ്. ഇത് ഈ ഒരു സംഭവം കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ തീവട്ടിക്കൊള്ള നടത്തുന്ന പ്രകൃതിയെ ഇങ്ങനെ മാത്രം ചൂഷണം ചെയ്യുന്ന പ്രകൃതി വിരുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന എല്ലാവർക്കും എതിരായി സ്വാഭാവികമായിട്ടും ഈ കുട്ടികളുടെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭങ്ങളാണ് ഉയർന്നു വരിക. അത് ഉയർന്നു വരാനിരിക്കുന്നതിന്റെ സിംറ്റമും കൂടിയാണ്. നോക്കൂ, നിങ്ങളിപ്പോ കഴിഞ്ഞ ദിവസം ഇന്നത്തേതാണോ ഇന്നലത്തേതാണോ എനിക്കറിയില്ല, ഒരു പത്രത്തിനകത്ത് ഈ പറയുന്ന ഒലിച്ചു പോയിരിക്കുന്ന സ്കൂളിനകത്ത് ഒരു കുട്ടി, ലയ എന്ന് പറഞ്ഞൊരു കുട്ടി എഴുതിയിരിക്കുന്ന ഒരു 4 ഒരു ചെറിയ കഥയുണ്ട്. ആ കഥക്കകത്ത് പറഞ്ഞെന്താ പറഞ്ഞാൽ ഇത് പൊട്ടിയൊളിച്ചിട്ട് നമ്മളെല്ലാവരും പോയി പിന്നെ ഇല്ലാതായി പോകുന്നു പറഞ്ഞൊരു കുട്ടിയുടെ ദീർഘവീക്ഷണമുണ്ട്. ഇത് പറയാൻ മാത്രം ഉണ്ടായിരിക്കുന്ന കുട്ടികളെ വളർച്ചയെടുക്കുമ്പോഴാണ് രക്ഷിതാക്കളടക്കം എന്ന് പറയുന്ന കോറി വെക്കുന്നവനോട് പറയും, ഈ കോറി നീ തുടരുത് ഇവിടെ, ഈ ഭൂമി നിനക്ക് വേണ്ടി മാത്രമുള്ളതല്ല, വരും തലമുറ കൂടി ആവശ്യമുള്ളതാണ് എന്ന് പറയാനുള്ള രാഷ്ട്രീയ വിവേകം ഉണ്ടാക്കി തീർക്കാവുന്ന പഠന പ്രക്രിയക്ക് പിന്നെ ഊന്നൽ നൽകുക എന്നതാണ് വാസ്തവത്തിൽ ഒരു സമൂഹത്തോട് ഒരു അധ്യാപകന്മാര് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കാണിക്കുന്ന വലിയ രാഷ്ട്രീയ ഉത്തരവാദിത്വം അതാണ്. അപ്പൊ ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഒരു ഉത്തരവാദിത്വവും പാലിക്കാതിരിക്കുമ്പോഴാണ്. ഇപ്പൊ നോക്കൂ, നിങ്ങളിപ്പോ ഒരു കോറി വെക്കുന്ന സ്ഥലത്ത് ഒരു സ്ഥലത്ത് ഒരു പിന്നെ ഡൈനാമിറ്റ് വെച്ചിട്ടോ മറ്റു സാധനം വെച്ചിട്ടോ പൊട്ടിച്ചു കഴിഞ്ഞാൽ മിനിമം 8 കിലോമീറ്റർ എങ്കിലും വരും അതിന്റെ മുഴുവൻ ഉണ്ടാവും അതിനകത്ത് 8 കിലോമീറ്റർ.
അതെ.
ഈ 8 കിലോമീറ്റർ ആന്തരികമായി പാറ പടരുന്നതോടെ പിന്നെ മേൽമണ്ണിനകത്തേക്ക് കനത്ത തോതിൽ മഴയും പെയ്യുമ്പോൾ ഇതിനകത്തേക്കാണ് ഈ വെള്ളം മുഴുവൻ വന്ന് താഴുന്നത്.
അതെ.
താണു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത് ഇജക്ട് ചെയ്തതിന് പുറത്തേക്ക് പോയേ പറ്റുള്ളൂ മർദ്ദം കൂടുമ്പോൾ.
അതെ.
അങ്ങനെ ഒരു 60-ഉം 70-ഉം കോറികളുണ്ട്, 60-ഉം 70-ഉം കോറികളുണ്ട്. നോക്കൂ നിങ്ങൾ, നേരത്തെ 200 മീറ്റർ ജനവാസ കേന്ദ്രത്തിന് 200 മീറ്റർ ദൂരെയായിരുന്നു കോറിക്ക് അനുമതി ഉണ്ടായിരുന്നതെങ്കിൽ ഇയാൾ വന്നത് ചെയ്തത് 50 മീറ്റർ ആക്കിയിട്ട് ചുരുക്കുകയാണ് ചെയ്തത്. ഈ 50 മീറ്റർ ആക്കി ചുരുക്കിയിരിക്കുന്ന കോറിക്കകത്ത് നിന്ന് ഇതെല്ലാം പൊട്ടിയൊലിച്ചിട്ട് ഇത്രയും ആളുകൾ പറ്റപ്പോ സത്യത്തിൽ എന്താണെന്ന് പറയുന്നത്? അതുകൊണ്ട് ഇത് മനുഷ്യനിർമ്മിതമായ ഭരണകൂട നിർമ്മിതമായിരിക്കുന്ന ഗൂഢാലോചനയുടെ ഭാഗമായി വന്നിരിക്കുന്ന അതിക്രൂരമായിരിക്കുന്ന പിന്നെ എന്താ പറയുക കൊലപാതകങ്ങളാണ് വാസ്തവത്തിൽ ഈ പറയുന്ന ഇവിടെ നടന്നുകൊണ്ടില്ലാണ് ഇതിന്റെ ദുഃഖകരമായ യാഥാർത്ഥ്യം. അപ്പൊ ഇതിനെ ആ അർത്ഥത്തിൽ കാണാതിരിക്കുക എന്നുള്ളതാണ്. ഇവിടെയും നമ്മൾ പറയുന്ന സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പറയുന്ന നിരന്തരമായി പറയുന്ന ഒരു സംഭവമുണ്ട്, മാറുക എന്ന പ്രതിഭാസം വിളിച്ച് ബാക്കിയെല്ലാം തന്നെ മാറ്റത്തിന് വിധേയമാണ്, അതുകൊണ്ട് പ്രകൃതി നമ്മൾ മാറ്റൂ. അങ്ങനെയല്ല, അത് ഇതിനെക്കുറിച്ച് പ്രാഥമികമായ ധാരണയില്ലാത്തതുകൊണ്ടാണ്. മാർക്സ് വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് നിങ്ങൾ ആ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് പറഞ്ഞാല്, ആ മനുഷ്യൻ പ്രകൃതിയുടെ, ഒരിക്കലും മനുഷ്യൻ പ്രകൃതിയുടെ യജമാനനല്ല. മനുഷ്യൻ ഒരിക്കലും പ്രകൃതിയുടെ യജമാനാവുക സാധ്യവുമല്ല. മനുഷ്യൻ എന്ത് മാത്രമേ കഴിയുള്ളൂ? പ്രകൃതിയുടെ നടത്തിപ്പുകാരൻ മാത്രമേ ആവാൻ കഴിയുള്ളൂ എന്നാണ് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു അടിസ്ഥാന ധാരണയെങ്കിലും ആർക്കുണ്ടാണെന്ന് പറഞ്ഞാൽ മാർക്സത്തിന്റെ ഒത്ത് ക്ലാസ് എടുക്കാൻ പോയിരിക്കുന്ന MV ഗോവിന്ദനെ പോലത്തെ ആളുകൾക്ക് ഉണ്ടായിരിക്കണം.
മനുഷ്യൻ പ്രകൃതിയുടെ യജമാനല്ല എന്നാണ് മാർക്സ് പറയുന്നത്.
മനുഷ്യൻ ഒരിക്കലും തന്നെ പ്രകൃതിയുടെ യജമാനല്ല, അതാവുക സാധ്യവുമല്ല. എന്തു മാത്രമേ സാധ്യമാവുള്ളൂ? അവന് അതിന്റെ മേൽനോട്ടക്കാരനാവാൻ മാത്രമേ കഴിയുകയുള്ളൂ. മേൽനോട്ടക്കാരൻ, അതിനപ്പുറത്തൊന്നും കഴിയില്ല, ഒന്നും കഴിയില്ല. ഇതാണ് ഡയറ്റീസ് ഓഫ് നേച്ചർ എന്ന് പറയുന്ന സംഭവത്തിന്റെ ആധാരം അതാണ്. ഈ ആധാരം ചില കുട്ടികളെ പഠിപ്പിക്കണം. ഈ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് പകരമാണ് കോറി ഉണ്ടാക്കുമ്പോൾ എന്താണ് കോറി ഉണ്ടാക്കേണ്ടത്, പാറ വേണ്ടേ ചോദിക്കുന്നത്. ഈ പാറ വേണ്ടേന്ന് ചോദിക്കുന്ന വേറൊരു സംഭവം കൂടി ഞാൻ പറയാം. ഇയാൾ ഈ കേരളയിൽ 24 മണിക്കൂറും കേരളയിൽ വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന പൊളിറ്റിക്സ് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ പശ്ചിമഘട്ടത്തിന്റെ മറുഭാഗത്ത് വരുന്ന തമിഴ്നാടിന്റെ ഭാഗത്ത് വരാവുന്ന പാറ കണക്കുന്ന പിന്നെ കോടാനുകോടി പാറ ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ മുഴുവൻ തന്നെ ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയ ഇയാൾ ഉൾപ്പെടുന്ന കക്ഷികൾ വാങ്ങിയിട്ടുണ്ട് എന്ന ഗുരുതരമായിരിക്കുന്ന ആരോപണങ്ങൾ നിൽക്കുന്നത്. ആ പാറ പൊട്ടിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ?
ഓ, ഈ പാലം അത് നടപ്പിലാക്കാൻ.
ഈ കേരളത്തിന്റെ പദ്ധതി നടപ്പിലാക്കാനുള്ള പാറ അവിടുന്നാണ് ശേഖരിക്കുക. അപ്പൊ ഒരു ഭാഗത്ത് എന്ത് വരുന്നു?
അതെ.
ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പാറ പൊട്ടിച്ചിട്ട് അത് ഇവിടെ കൊണ്ടുവരുന്നതോടെ നിർമ്മാണ പ്രക്രിയയ്ക്ക് വായ്പ എടുക്കുന്നതിലൂടെ ആ സാധനം എന്ത് ചെയ്യുന്നു? ആ വായ്പയുടെ ഇൻവെസ്റ്ററുമായി അതിനകത്ത് കിട്ടുന്ന ലാഭവും കിട്ടി. ഇതിന്റെ പണം ആരടച്ചു തീർക്കുന്നു?
തീർച്ചയായിട്ടും.
നിങ്ങളും ഞാനും ഉൾക്കൊള്ളുന്ന നമ്മൾ അടച്ചു തീർക്കണം. ഒരു ജീവിതകാലം മുഴുവൻ തന്നെ നിങ്ങൾക്ക് അടച്ചു തീർക്കാൻ പറ്റിയാക്കുന്ന കടബാധ്യതയാണ് ഉണ്ടാക്കി വെക്കുന്നത്. പ്രകൃതിയോട് മനുഷ്യൻ കാണിക്കുന്ന മഹാക്രൂരത, ഈ ക്രൂരതയുടെ, ഈ നിഷ്ഠൂരതയുടെ മറ്റൊരു വേർഷനാണ് വാസ്തവത്തിൽ ഈ പറയുന്ന ദുരിതാശ്വാസത്തിന്റെ ഫണ്ടിന്റെ മേലെ ഇതിൽ പിന്നെ അതാര്യമായിരിക്കുന്ന രീതിയിലാണ് നടക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചാൽ അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞാൽ അർത്ഥം ഒന്ന് മാത്രമേ ഉള്ളൂ, ഇയാളെ പോലത്തെ ഒരു ജനദ്രോഹി, ഇയാളെ പോലത്തെ ഒരു സാമൂഹ്യ വിരുദ്ധൻ, ഇയാളെ പോലെ ഒരു ക്രിമിനൽ ഗ്യാങ്, ഒരു ക്രിമിനൽ ഗ്യാങ് ഇത് ഭരിക്കാനുള്ള ഒരു സംവിധാനം മാത്രമാക്കി കേരളത്തെ ചുരുക്കി എന്നുള്ളതാണ് ഇതിന് ഏറ്റവും ഏറ്റവും ദുഃഖകരമായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം.
ഇവിടെ സംഭവിച്ചത്.
അത്തരം ഒരു അവസ്ഥയുള്ളത് കൊണ്ട് തന്നെ ഇത് നടത്തിക്കുന്നത് ശരിക്കും ഭരണകൂടം നടത്തിയിരിക്കുന്ന ഈ കൊലപാതകത്തിന്, ആ കൊലപാതകത്തിന് നാട്ടുകാരുടെ ചെലവിൽ വീണ്ടും എന്ത് ചെയ്യാന്നറിയോ, ജനങ്ങളെ കബളിപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് വിമർശിക്കപ്പെടേണ്ടതാണ്, ചൂണ്ടിക്കാണിക്കേണ്ടതാണ്. ഇവിടെ പണം കൊടുക്കണ്ടെന്നല്ല ആരും പറഞ്ഞത്, ഒരാളും പറഞ്ഞില്ല പണം കൊടുക്കണ്ടെന്ന് ഒരാളും പറഞ്ഞില്ല.
അതെ അതെ.
പക്ഷേ ലഭിച്ചിരിക്കുന്ന പണം എവിടെ എന്നാണ് ചോദിച്ചത്. ലഭിച്ചിരിക്കുന്ന പണം എവിടെ? ഏത് സംഭവത്തിന്റെ റിപ്പോർട്ടാണ് ഇയാൾ പറഞ്ഞിരുന്നത്?
അതിന്റെ കണക്കാണ് ചോദിച്ചത്. ഉം.
ഇവിടെ നമ്മൾ കാണേണ്ട വേറെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സംഭവത്തിന്റെ മുന്നിൽ ലോകായുക്തയിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസിന് പ്രസക്തി ഇല്ലാതാക്കി തീർക്കുന്നത് ലോകായുക്തയുടെ പല്ലുന്ന ഗോപിയാൽ പറിച്ചു വെച്ചു.
ഉം. ഉം. ഉം.
നിങ്ങൾക്ക് ജനാധിപത്യമാർ എന്ത് അവകാശമാണ് ഇത് ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്ക് കേരളത്തിനകത്തുള്ളത്?
ഉം. ഉം.
എവിടെയാണ് നിങ്ങൾ കേരളത്തിനകത്തുള്ളത്? അതുകൊണ്ട് മാറി മാറി വന്നിരിക്കുന്ന ആളുകൾ ഉൾപ്പെടെയുള്ളവർ ഈ പ്രകൃതിയെ നിരന്തരമായി ചൂഷണം ചെയ്തപ്പോൾ അതിന്റെ മറ്റൊരു ദുരന്തമല്ലേ ഗാഡ്ഗിലില്ലേ അപ്പുറത്ത് ഇപ്പോഴും ജീവിച്ചിരിപ്പില്ലേ?
ഉം.
ഇല്ലേ?
ഉം. അതെ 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 ഉണ്ട്.
ഈ കണ്ണൂർ കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് രണ്ട് വർഷങ്ങൾക്ക് രണ്ട് ടേമിന് മുൻപ് പിന്നെ ഗാഡ്ഗിൽ റിപ്പോർട്ട് വന്നതിനകത്ത് ഉണ്ടാക്കുന്ന വലിയ സംഘർഷവും പിന്നെ പ്രയാസങ്ങളുടെ സമയത്താണ് ഇപ്പോഴത്തെ KPCC president കൂടിയായിരിക്കുന്ന K Sudhakaran ഇവിടെ വീണ്ടും മത്സരിക്കുന്നത്.
ഉം.
അന്ന് CPM central committee മെമ്പറായിരിക്കുന്ന പിന്നെ ശ്രീമതി അട്ടിയാണ് എതിർ സ്ഥാനാർത്ഥി, LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നത്.
ഉം. ഉം.
കണ്ണൂരിൽ നടന്നിരിക്കുന്ന സർവകക്ഷികളുടെ വലിയ ഒരു പരിപാടിക്കകത്ത് ഗാഡ്ഗിൽ സംഭവവുമായി ബന്ധപ്പെട്ടപ്പോ K Sudhakaran എന്ന് പറഞ്ഞ അതൊക്കെ അയാൾ KPCC president അല്ല, വർക്കിംഗ് പ്രസിഡന്റ് മാത്രമാണ്.
ഉം. ഉം.
അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത് ഈ ഗാഡ്ഗിൽ റിപ്പോർട്ട് കണിശമായി നടപ്പിലാക്കണമെന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
അത് നടപ്പിലാക്കണമെന്ന് പറഞ്ഞപ്പോ നടപ്പിലാക്കണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന ജാമ്യത്തിന്റെ മേലെയാണ് സത്യത്തിൽ എന്ത് ചെയ്യുന്നത്, ഈ പ്രകൃതിയെ നശിപ്പിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നവരുടെ വോട്ട് വാങ്ങിയിട്ടാണ് അന്ന് വാസ്തവത്തിൽ ഈ പിന്നെ ശ്രീമതി അട്ടി 5000-ൽ പരം വോട്ടിന് താഴെ അവിടുന്ന് ജയിച്ചത്.
ഉം. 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 ഉം.
മറുഭാഗത്തോ ഇത് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്ന PT Thomas, മരിച്ചു പോയിരിക്കുന്ന PT Thomas, ആ PT തോമസിന് സീറ്റ് പോലും കൊടുക്കാതെ അദ്ദേഹത്തിന്റെ ശവഘോഷയാത്ര ജീവിച്ചിരിക്കവേ ശവഘോഷയാത്രയാണ് അന്ത്യകൂദാശ യാത്ര നടത്തിയവരാണ് ഈ ഇടതുപക്ഷക്കാരെന്ന് പറയുന്ന കക്ഷികൾ.
ഉം. മരിച്ചു പോയി. അതെ അതെ അതെ. ഉം. ഉം. അതെ, തീർച്ചയായും.
അപ്പൊ നമ്മൾ ആലോചിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ ഇവർക്ക് വാസ്തവത്തിൽ ഈ വയനാട്ടെ സംഭവത്തിന്റെ മേലെ സംഘടനകളുടെ പ്രശ്നമല്ല അത്. ശരിക്കും കേവലമായ പ്രകൃതിയെ ചൂഷണം ചെയ്യുകയും കബളിപ്പിക്കുകയും പറ്റുകയും ചെയ്തിട്ട് അത് വീണ്ടും ആവർത്തിക്കണമെന്ന് പറയുന്നതിന്റെ ഒരു മനുഷ്യരോട് കാണിക്കുന്ന ഏറ്റവും വലിയ നിസ്സഹായ അവസ്ഥയാണ് വാസ്തവത്തിൽ ഇവർ ഇവിടെ ചെയ്യുന്നത്.
ഉം.
അവിടെ യഥാർത്ഥത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ഈ പിന്നെ വികസിപ്പിച്ച് കൊള്ള ചെയ്യുക എന്ന് പറയുന്ന ഒരു വലിയ പൊളിറ്റിക്സ് ഉണ്ട്. വികസിപ്പിച്ച് കൊള്ളയടിക്കുക, അത് സാമ്രാജ്യത്തിന്റെ ഒരു ഭാഗമാണത്.
ഉം. ഉം. ഉം.
ഈ വികസനത്തിൽ രാഷ്ട്രീയമില്ല എന്ന് പറയുന്ന പ്രഖ്യാപനവും വരുന്നത് എപ്പോഴാണെന്ന് പറയുന്നത് EM Sankaran നമ്പൂതിരിപ്പാടാണ് കേരളത്തിൽ മഹാമാരണമായ ആകെയുള്ള സ്റ്റേറ്റ്മെന്റ് ആദ്യം നടത്തിയത്.
ഉം. ഉം.
വികസനത്തിൽ രാഷ്ട്രീയമില്ല, വികസനത്തിൽ രാഷ്ട്രീയമേ ഉള്ളൂ, വികസനത്തിൽ രാഷ്ട്രീയമുണ്ട്.
ഉം. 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 ഉം.
ആ രാഷ്ട്രീയമുള്ളതിന്റെ ദുരന്തമാണ് ഈ പറയുന്ന വയനാട് ഇന്ന് അനുഭവിക്കുന്ന ദുരന്തം.
അതെ. ഉം. അതെ.
നേരത്തെ അനുഭവിച്ചിരിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ, ഇനി പിറക്കാനിരിക്കുന്ന ഒരുപാട് മഹാദുരന്തങ്ങൾ. അതുകൊണ്ട് ഈ ദുരന്തങ്ങൾക്കെതിരെ വാസ്തവത്തിൽ മാനവരാശിയെ, മനുഷ്യരാശിയെ പിറക്കാനിരിക്കുന്ന തലമുറ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ.
ഉം.
കുഞ്ഞു കുട്ടികൾ, ഉറങ്ങിയ കുട്ടികളിൽ വിളിച്ചു പോയത് അല്ലേ?
തീർച്ചയായിട്ടും. വളരെ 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 സങ്കടകരമായ, തീർച്ചയായിട്ടും വളരെ സങ്കടകരമായ സംഗതിയാണ് ഈ നടന്നിരിക്കുന്നത്.
ഈ പോയിരിക്കുന്ന കുട്ടികളുടെ സങ്കടങ്ങളോട് അപ്പോ
മനുഷ്യ മനസ്സിന് അത്രയും വേദനാജനകം തന്നെയാണ്.
അത്രയും വേദനാജനകമായ സംഭവം ഉണ്ടായിട്ട് പോലീസ് അതിനോട് റെസ്പോണ്ട് ചെയ്യാതെ എന്തൊരു എത്ര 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 വേദനാജനകമാണത് ശരിക്കും.
അതെ, ഹൃദയം നുറുങ്ങുന്ന സംഭവമാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ സംഭവം എന്താണെന്ന് ഈ പറയുന്ന ഒരു പിന്നെ എന്താ പറയാ ഈ നിഷ്ഠൂരതയ്ക്കെതിരായി വരാവുന്ന ഒരു സംഭവം.
അതെ അതെ
അതുകൊണ്ട് ഇതിലെ ഈ സംഭവത്തെ കേവലമായിരിക്കുന്ന ഒരു എന്താ പറയാ പിന്നെ പിന്നെ ദുരിതാശ്വാസ സമാഹരണ നിഷേധത്തിനെതിരെ സംസാരിച്ചു എന്ന രീതിയിലേക്ക് ഇതിനെ ഡൈവേർട്ട് ചെയ്യുന്നത് സത്യത്തിൽ ഇനി ഇത്തരത്തിലുള്ള മഹാദുരന്തങ്ങൾ വീണ്ടും ആവർത്തിപ്പിക്കാനുള്ള ബോധപൂർവമായിരിക്കുന്ന രാഷ്ട്രീയ ഗൂഢാലോചനയാണ് വാസ്തവത്തിൽ ഈ പോലീസ് ആക്ഷന് പുറകിൽ എന്നുള്ളതാണ് പിന്നെ അയ്യപ്പദാസ് എനിക്ക് കൃത്യമായി തോന്നുന്നത് കേട്ടോ. വളരെ കൃത്യമായി സത്യസന്ധമായിട്ട് എനിക്ക് തോന്നുന്നൊരു അവസ്ഥ അതാണ് ശരിക്കത്.
അതെ. അപ്പോ ചേട്ടാ, വളരെ സന്തോഷം നമ്മളോട് സഹകരിച്ചതിൽ. എന്തായാലും നമ്മൾ ഈ വാർത്ത കൊടുക്കുന്നു. താങ്കൾ വളരെ കൃത്യമായിട്ടുള്ള ഒരു വിവരണമാണ് തന്നത്. നന്ദി, നമസ്കാരം.
Okay, thank you, thank you.
okay.